സമാനതകളില്ലാത്ത ദുരന്തമുഖത്ത് നിന്ന മനുഷ്യരാണ്, സർവവും നഷ്ടമായവരാണ്. അവരെ മറയാക്കി പണം തട്ടണമെങ്കിൽ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ. സർക്കാരിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞാണ് ഒറ്റയ്ക്ക് വീട് വെച്ച് നൽകാൻ ഇറങ്ങിയത്. പിരിച്ചു പിരിച്ചു പിരിച്ചെന്ന് സുഖിച്ചു വരുമ്പോഴേക്കും കൂട്ടത്തിലുള്ളവർ തന്നെ കണക്ക് ചോദിക്കുന്നത് എന്ത് കഷ്ടമാണ്. ദിവസങ്ങളെടുത്ത് കണക്കൊക്കെ ഒന്ന് ഒപ്പിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയപ്പോഴാണ് തിരക്കഥ ചെറുതായൊന്ന് പാളിയത് നേതാവിന് മനസ്സിലായത്. അപ്പോഴതാ മുന്നിൽ കൈരളി. എന്നാൽ പിന്നെ കൈരളിയെ പത്ത് പറഞ്ഞ് മാസ് BGM ഒക്കെ ഇട്ട് തൽക്കാലം രക്ഷപ്പെടാമെന്ന് കരുതി നേതാവ്. ബാങ്കിൽ വന്നതിൽ നിന്നും പിൻവലിച്ചതല്ലല്ലോ, ബാങ്കിൽ വന്നതിന് മുൻപ് മുക്കിയതിന് വല്ല കണക്കുമുണ്ടോ എന്ന ചോദ്യം കേട്ടില്ലെന്ന് നടിച്ചു നടന്നു കുറേ നാൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടിഞ്ഞ പ്രതിച്ഛായ തിരിച്ചു പിടിക്കണമല്ലോ എന്ന് നേതാവ് ഓർത്തത്. അപ്പോൾ ഒരു രാത്രി അതാ ചിലർക്കൊക്കെതിരെ പൊടുന്നനെ നടപടി. വിശദീകരിച്ച് തളർന്ന നേതാവ് ഒന്ന് നേരെ നിൽക്കുമ്പോഴേക്കും തട്ടിപ്പ് നടന്നെന്ന പരാതി ഉണ്ടല്ലോ എന്ന് വീണ്ടും കൈരളി. എങ്കിൽ ഞാൻ ഈ കളിക്കില്ലെന്ന നേതാവ്, നിങ്ങൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകുന്ന പരിഭവം അത്ര തരം താടാൻ തൽക്കാലം ഞങ്ങളില്ലെന്ന് കൈരളി. എന്നാൽ പിന്നെ അവസാനം അമ്പെടുക്കുമെന്ന നേതാവ്. അപ്പോൾ നമ്മൾ കരുതും തെറ്റുപറ്റിയെന്ന കുറ്റസമ്മതമാണെന്ന്. പക്ഷെ നേതാവ് പറയുന്നത് കേസിനെ കുറിച്ചാണ്. റീലിനുള്ളതായല്ലോ എന്ന് ആത്മഗതം. അപ്പോഴതാ പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിൽ. SFIയെ കണ്ടുപിടിക്കാൻ TV-യിൽ മാത്രം കാണുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെ സൗകര്യപൂർവ്വം കിട്ടിയപ്പോൾ PJ കുര്യന്റെ ഉപദേശം. കേസ് കൊടുക്കണം നേതാവേ, പ്രായമായെന്ന് കരുതി ഒരു മര്യാദയൊക്കെ വേണ്ടേ? അല്ല, അപ്പോഴും പിരിച്ച പണം എവിടെ? നിങ്ങളെ വിശ്വസിച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടാകില്ലേ? സർക്കാരിന്റെ വീടുകൾ അവരുടെ കൺമുന്നിലല്ലേ ഉയരുന്നത്? എല്ലാം നഷ്ടമായ ആ മനുഷ്യരെ എന്തിനാണ് ഇനിയും ഇങ്ങനെ മഴയത്ത് നിർത്തുന്നത്?